അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കോട്ടയംകുളത്തുള്ള യൂതന്മാരുടെ സിനഗോഗിലോട്ടാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പഴക്കം ചെന്ന സിനഗോഗുകളിൽ ഒന്നായിട്ടാണ് ഇതറിയപ്പെടുന്നത്. ഇതിപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലാണുള്ളത്. ഇതിലൊക്കെ എൻട്രി ഫീസ് വരുന്നത് പത്ത് രൂപയാണ്. ഇതാണ് സിനഗോഗിലോട്ടുള്ള മെയിൻ എൻട്രി. ഈ വഴിയാണ് പുരുഷന്മാരെല്ലാവരും വന്നുകൊണ്ടിരുന്നത്. സ്ത്രീകൾക്ക് എൻട്രി വേറൊരു ഭാഗത്തു കൂടെയായിരുന്നു. ഇവിടെ തന്നെ ഇവരുടെ ഒരു ആചാരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പത്ര കട്ടിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ മെയിൻ എൻട്രൻസിൽ തന്നെ പത്തോളം ജനലുകൾ നമുക്ക് കാണാൻ പറ്റും. പത്ത് കൽപ്പനകളെയാണ് ഈ ജനലുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാണുന്ന ഈ ഏരിയയിൽ നിന്നുകൊണ്ടാണ് പുരോഹിതന്മാർ പ്രെയർ ചൊല്ലിയിരുന്നത്. പണ്ട് ഈ യൂതപ്പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ജ്യൂ സ്ട്രീറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് യൂതന്മാർ താമസിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇവിടെ ആരാധനയ്ക്ക് വരുമ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ തലയിൽ തൊപ്പിയും സ്ത്രീകൾക്കാണെങ്കിൽ സ്കാർഫും നിർബന്ധമായിരുന്നു. യൂതന്മാരുടെ സ്പെഷ്യൽ ഭക്ഷണങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് യൂതന്മാരുടെ മതഗ്രന്ഥമായ തോറ സൂക്ഷിച്ചിരുന്നത്. താഴത്തെ പോലെ തന്നെ മുകളിലും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് ഒരു പ്രാർത്ഥനാ ഏരിയ ഉണ്ട്. അവിടം വരെ മാത്രമേ പുരോഹിതൻ കയറാറുള്ളൂ. ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് പുരോഹിതൻ ഇതിൻ്റെ മുകളിൽ കയറി ശുശ്രൂഷ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ താഴത്ത് തന്നെയാണ് എല്ലാ ശുശ്രൂഷകളും ചെയ്യുന്നത്. ഇവിടെയാണ് പുരോഹിതൻ വരിക. ഇവിടം വരെ മാത്രമാണ് പുരോഹിതന് പ്രവേശനമുള്ളത്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് സ്ത്രീകളാണ് ഇരിക്കാറുള്ളത്. ഇതിനകത്താണ് സ്ത്രീകളിരിക്കുന്നത്. സ്ത്രീകൾ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഈ വാതിൽ അടച്ചിരിക്കും. ഈ കാണുന്ന ദ്വാരത്തിൽ കൂടെ ആയിരിക്കും അവർക്ക് ബാക്കി ശുശ്രൂഷകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇതിനകത്താണ് ചെറിയ പ്രായമുള്ള പിള്ളേർക്ക് യൂതമതത്തിൻ്റെ വിശ്വാസങ്ങളും കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഒരു പിരിയൻ കോവണിയുണ്ട്. അതിലൂടെയാണ് സ്ത്രീകൾ വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. സ്ത്രീകൾക്ക് മെയിൻ വാതിലിലൂടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇതിലൂടെ ഇറങ്ങി മതിലിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ടായിരുന്നു. ആ വഴി ഇപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. പണ്ട് അതിലേ കൂടിയായിരുന്നു സ്ത്രീകളുടെ പ്രവേശനം. ഇത് യൂതന്മാരുടെ കല്ലറകൾക്ക് മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്ന ഫലകങ്ങളായിരുന്നു. ഇതിന് ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ മാത്രമുള്ള മറ്റൊരു പ്രത്യേകതയാണ് ഒരു നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ നാല് വ്യത്യസ്ത മതക്കാരുടെ ആരാധനാലയങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ യൂതപ്പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു മുസ്ലിം പള്ളിയുണ്ട്.
അതുകൂടാതെ തന്നെ ഈ യൂതപ്പള്ളിയുടെ സൈഡിൽ തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. യൂതപ്പള്ളിയുടെ അമ്പത് മീറ്റർ സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു കൃഷ്ണൻ്റെ അമ്പലവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് ആ അമ്പലത്തിലേക്കുള്ള വഴി. ഈ അമ്പലത്തിൻ്റെ പുറകിലായിരുന്നു യൂതന്മാരുടെ പഴയ ശ്മശാനം സ്ഥിതി ചെയ്തിരുന്നത്. മതസൗഹാർദ്ദത്തിനൊരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഇതിലും നല്ല സ്ഥലം കേരളത്തിൽ വേറെ ഉണ്ടാവില്ല. കേരളത്തിൽ വേറെ എവിടെയും തന്നെ ഇങ്ങനെ നാല് മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഇത് ഈ കോട്ടയക്കോലത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.